Hello guys, welcome back to all my channel. അപ്പം ഞാൻ ഇന്ന് വന്നുള്ളത് ജസ്റ്റ് ഒരു കാത് കുത്താൻ. അപ്പോൾ ടൗണിലൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നിൽ അമ്മ വരുന്നുണ്ടായിരുന്നു. അപ്പം അമ്മ വലിയ ഇതിൽ മൂക്കുത്താന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ അമ്മ മൂക്കുത്തിയില്ല. പിന്നെ ഇവയ്ക്കെ പെണ്ണത് എന്റെ പൊന്നു ഇവയിൽ ഓഫർ എടുക്കാണ്, ഫ്രീ ആണമ്പോ പൊന്നു, ഫ്രീ ആയിട്ട് നമുക്ക് കാത് തരാം. അപ്പം അമ്മീനോട് ആ പാർക്കിലാക്കിയിട്ട് ഞാൻ അവിടെ പോയിരുന്നു. പിന്നെ മാർക്കൊക്കെ ചെയ്തു. എനിക്ക് ഇച്ചിരി ടെൻഷനൊക്കെ അടിച്ചിട്ട് എല്ലാം പേടിയായിട്ട് വയ്യുണ്ടായിരുന്നില്ല. അപ്പോൾ ഫസ്റ്റത്തെ ഇങ്ങനെ കുത്തിയപ്പോൾ വലിയ കുഴപ്പമില്ല, ഏ, രസമുണ്ട്, കുഴപ്പമില്ല കുഴപ്പമില്ല. പക്ഷെ രണ്ടാമത്തെ രണ്ടാമത്തെ കുത്തിയതും പോരാ, അതിന് പുറമെ എന്താ ശരിയായില്ല, രണ്ടാമതും കുത്തി. ആ രണ്ടാമത്തെ കുത്ത് എന്റെ ജീവനെടുത്തു. പക്ഷെ അത്ര വേദന വേദനിച്ചിട്ടുണ്ടായിരുന്നില്ല. രണ്ടാമത്തെ ഇതിന് മേലെ കൂടെ കുത്തിയപ്പോൾ തന്നെ ഒരു ചെറിയൊരു വേദന ഉണ്ടാകും, അതാണ്. അപ്പോൾ രണ്ട് ചേച്ചിമാർ, ആ മറ്റേ പിന്നിൽ രണ്ട് ചേച്ചിമാരിങ്ങനെ നോക്കിക്കൊണ്ട് എന്താപ്പം ഉണ്ടാവുക എന്താപ്പം ഉണ്ടാവുക, ആ ഒരു റിയാക്ഷൻ അവർക്ക് തന്നെ കുറച്ച് പോയി ടെൻഷൻ അടിക്കണ്ടാവും. പിന്നെ എന്താ എനിക്ക് നല്ല ഇഷ്ടമായി. കാരണം ഏഹ്, ഒരു ചെറിയൊരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ കുത്തണം എന്നത്. അപ്പോൾ എനിക്കിഷ്ടമായി ഉണ്ടായിരുന്നു. പിന്നെ ഞാനവിടെ നിന്ന് വേഗം രക്ഷപ്പെടാമെന്നുള്ള മട്ടിലാന്ന്, കാരണം നല്ല വേദന ഉണ്ടായിരുന്നു. അത് കുത്തൽ കഴിഞ്ഞപ്പം ആ സ്റ്റെഡൊക്കെ ഇടുമ്പോൾ തന്നെ അത്യാവശ്യം വേദന ഉണ്ടായിരുന്നു. പിന്നെ എങ്ങനെയുണ്ട്, രസമില്ലേ? പിന്നെ ആമിന്റെ പാർക്കിൽ നിൽക്കാൻ കുറച്ചൊന്ന് ബുദ്ധിമുട്ടി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട രസം ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാം. എല്ലാവർക്കും ബായ്.